Hello friends, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സ്ലീവൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തുണി മടക്കിയെടുക്കില്ലേ, നാലായിട്ട് മടക്കിയെടുക്കില്ലേ, ആ മടക്കിയെടുക്കേണ്ട രീതിയാണ് പറയുന്നത്. നമ്മൾ സാധാരണ ലെങ്ത് വൈസ് വിഡ്ത്ത് വൈസ് അങ്ങനെ മടക്കിയെടുക്കും. ചിലപ്പോൾ നമ്മൾ ആദ്യം വിഡ്ത്ത് വൈസ് മടക്കിയിട്ടായിരിക്കും ലെങ്ത് വൈസ് മടക്കുന്നത്. അപ്പോൾ ഈ രണ്ട് രീതിയിലും മടക്കുന്നതിനുള്ള ഡിഫറൻസ്, അതായത് നമ്മൾ ആദ്യം വീതിക്ക് മടക്കിയിട്ടാണ് മടക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ frontarmhole കുഴിച്ച് വെട്ടുമ്പോൾ മിസ്റ്റേക്ക് വരും. അപ്പോൾ അങ്ങനെ മിസ്റ്റേക്ക് വരാതെ കറക്റ്റായിട്ട് സ്ലീവിന് മടക്കിയെടുക്കണത് എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. രണ്ട് രീതിയിലും ഞാൻ മടക്കി കാണിച്ചു തരാം. പറയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവില്ല, ക്ലിയർ ആവില്ല. ഇപ്പോൾ ഒരു മെത്തേഡ് നമ്മൾ ഹാഫ് സ്ലീവിലും ചെയ്ത് കാണിച്ചു തരാം, ഒരെണ്ണം ത്രീ ഫോർത്ത് സ്ലീവിലും ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആ മടക്കിയത് ഏതാണെന്നുള്ളതിൻ്റെ വ്യത്യാസം ഇങ്ങനെ നേരിട്ട് തന്നെ കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അല്ലെങ്കിൽ രണ്ടും ഏതാണ് ഏതാണെന്നുള്ള കൺഫ്യൂഷനാകും. നമുക്ക് സ്ലീവ് ചെയ്തെടുക്കാൻ വേണ്ട നീളത്തിലും വീതിയിലുള്ളൊരു തുണി ഇതുപോലെ എടുത്തിട്ട് നാലായിട്ട് മടക്കണം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ സ്ലീവ് കറക്റ്റായിട്ട് മടക്കേണ്ട രീതി ഞാൻ ഈ ഹാഫ് സ്ലീവിലൊന്ന് ചെയ്ത് കാണിച്ചു തരാം. ആദ്യം നമുക്ക് സ്ലീവിനുള്ള തുണി ആവശ്യത്തിനുള്ള നീളവും വീതിക്കും എടുത്തിട്ട് നാലായിട്ടൊന്ന് മടക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ ഈ സ്ലീവിൻ്റെ നീളം എന്ന് പറയണത് ഇതാണ്, ഇതാണ് ലെങ്ത്ത് എന്ന് പറയണത്. ഇനി ഇതാണ് നമ്മുടെ സ്ലീവിൻ്റെ വീതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം മടക്കുമ്പോൾ ഈ ലെങ്ത്തിനെ വേണം ഒപ്പം മടക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം നമുക്ക് തുണിയുടെ വീതി ഇതേപോലെ ഒപ്പമാക്കിയിട്ട് മടക്കിയെടുക്കാം. ഇനി നമുക്ക് സാധാരണ പോലെ സ്ലീവിന് വേണ്ട അളവുകൾ മാർക്ക് ചെയ്ത് കൊടുക്കാം.
ആം ഹോളിൻ്റെ ലെങ്ത്ത് നമുക്കൊരു ഏഴ് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ആ മാർക്ക് ചെയ്ത് ഒന്ന് താഴത്തേക്ക് മൂന്ന് ഇഞ്ച് ക്യാപ്പ് ഹൈറ്റ് മാർക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ആ ക്യാപ്പ് ഹൈറ്റ് മാർക്ക് ചെയ്തതിലേക്ക് ഇതേപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിലൊന്ന് ചെരിച്ച് വരച്ചു കൊടുക്കുക.
അളവുകളൊന്നും ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നില്ല, ജസ്റ്റ് പറഞ്ഞു പോകുന്നേ ഉള്ളൂ. അപ്പോൾ സ്ലീവിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള അളവുകളും കാര്യങ്ങളായിട്ട് ഞാൻ മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് ഡീറ്റെയിൽഡായിട്ട്. അപ്പോൾ കാണാത്തവർ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കുക. ഇതിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അത് കണ്ടു നോക്കുക കാണാത്തവർ. ഈ വീഡിയോയിൽ മെയിനായിട്ട് നമ്മൾ മടക്കുന്ന രീതി മാത്രമാണ് പറയുന്നത്. താഴെ നമുക്ക് കൈലൂസ് മാർക്ക് ചെയ്തിട്ട് ഈ ക്യാപ്പ് ഹൈറ്റിലേക്ക് ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കുക. തയ്യൽ തുമ്പ് നീട്ടി വരച്ചു കൊടുക്കുക. പിന്നെ frontarmhole അര ഇഞ്ച് കുഴിച്ച് വരച്ചു കൊടുക്കുക. അപ്പോൾ ഈ മടക്കിയ സ്ലീവ് നമ്മൾ കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ പീസിലും കൂടി ഒന്ന് മടക്കി കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ തുണിയുടെ നീളമായിട്ട് വരുന്നത്, ഇത് തുണിയുടെ വീതി. അപ്പോൾ ഈ പീസിൽ ആദ്യം നമുക്ക് തുണി വീതിയിൽ മടക്കി കൊടുക്കാം, എന്നിട്ട് നീളത്തിന് ഇതുപോലെ ഒപ്പം മടക്കി കൊടുക്കുക. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മടക്കി കൊടുക്കേണ്ടത് സ്ലീവിന് വേണ്ടിയിട്ടല്ല, നമ്മൾ ടോപ്പിൻ്റെയൊക്കെ ബോഡി പാർട്ടിന് വേണ്ടി കട്ട് മടക്കൂലേ, അതിനാണ് നമ്മൾ ഈ രീതിയിൽ മടക്കിയെടുക്കേണ്ടത്. സ്ലീവിന് വേണ്ടി നമ്മൾ ഈ രീതിയിൽ മടക്കിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ബിഗിനേഴ്സിനെ സംബന്ധിച്ച് frontarmhole കുഴിച്ച് വെട്ടുമ്പോൾ തീർച്ചയായിട്ടും മിസ്റ്റേക്ക് പറ്റും.
അപ്പോൾ ഈ രണ്ട് രീതിയിൽ മടക്കിയതിൻ്റെ ഡിഫറൻസ് എന്താണെന്ന് ഞാൻ ഇത് രണ്ടും കൂടി ഒരുമിച്ച് വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോഴേ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുള്ളൂ. നമ്മൾ വീതി ആദ്യം ഒപ്പം മടക്കിയെടുത്ത ഈ പീസ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ മടക്ക് വശം നോക്കിയേ. അതായത് ഇത് ഒരു സ്ലീവ്, ഇത് മറ്റേ സ്ലീവ്, ഒരെണ്ണം റൈറ്റ് സ്ലീവും ഒരെണ്ണം ലെഫ്റ്റ് സ്ലീവും, അങ്ങനെ രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണുള്ളത്. നമ്മൾ ആദ്യം മടക്കി വെച്ച ഈ പീസ് ഒന്ന് നോക്കിയേ. ഇതിൽ കണ്ടോ, ഇതിലെ ഈ മടക്ക് വശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഇത് തന്നെയുള്ളൂ. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് നിവർത്തി നോക്കാം. നിവർത്തി നോക്കിയാലാണ് ഒരു സ്ലീവ് മറ്റേ സ്ലീവിൻ്റെ ഉള്ളിലായിട്ടാണ്, രണ്ട് സ്ലീവും സെപ്പറേറ്റ് ആയിട്ടല്ല. മനസ്സിലായോ?
അതായത് ഇത് ഫുള്ള് ഒരു സ്ലീവ്, റൈറ്റ് സ്ലീവ്, ഇത് ഈ ഒരു താഴെയുള്ള പീസ് ഇത് ഫുള്ള് ലെഫ്റ്റ് സ്ലീവ്.
രണ്ട് സ്ലീവ് സെപ്പറേറ്റ് അല്ല, ഇതുപോലെ ഒരു സ്ലീവിൻ്റെ ഉള്ളിലായിട്ടാണ് മറ്റേ സ്ലീവ് വരുന്നത്. അപ്പോൾ ഇത് ഈ രണ്ടെന്ന് പറയുന്നത് ലെഫ്റ്റിൻ്റെയും റൈറ്റിൻ്റെയും ഫ്രണ്ട് ഭാഗമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ രണ്ട് പീസ് എടുത്തിട്ട് ആം ഹോൾ front armhole കുഴിച്ച് കട്ട് ചെയ്യുമ്പോൾ റൈറ്റ് സ്ലീവിൽക്കും ലെഫ്റ്റ് സ്ലീവിൽക്കും ഒരുമിച്ച് തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. മനസ്സിലായോ? മനസ്സിലാകാത്തവർക്ക് ഞാൻ ചെയ്തൊന്ന് കാണിച്ചു തരാം. മടക്കുമ്പോൾ ആദ്യം നീളത്തിനൊപ്പം മടക്കിയിട്ട് വീതിക്ക് ഒപ്പം മടക്കിയെടുക്കണം. മനസ്സിലായോ? എന്നിട്ട് മുകളിൽ ഈ രണ്ട് പീസ് മാത്രം എടുത്തിട്ട് വേണം നമ്മൾ front armhole cut ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളെടുത്ത ഈ രണ്ട് പീസ് എന്ന് പറയുന്നത് രണ്ട് സ്ലീവിൻ്റെയും ഫ്രണ്ടിലേക്കുള്ള ഭാഗമാണ്. അപ്പോൾ ഇതാ നമ്മളിത് കട്ട് ചെയ്തെടുക്കുമ്പോൾ കണ്ടില്ലേ, റൈറ്റ് സ്ലീവിൻ്റെ ഉള്ളിലേക്കായിട്ടാണ് ലെഫ്റ്റ് സ്ലീവ് വരുന്നത്. അതായത് ഒരു സ്ലീവിൻ്റെ ഉള്ളിലായിട്ടാണ് മറ്റേ സ്ലീവ് വരുന്നത്. കണ്ടോ? ഇതപ്പോൾ നമ്മൾ ഈ രണ്ടെണ്ണവും കൂടി ഇതേപോലെ ഒരുമിച്ചെടുത്തിട്ട് frontarmhole cut ചെയ്തെടുക്കുമ്പോൾ ഈ റൈറ്റ് സ്ലീവിൻ്റെയും ലെഫ്റ്റ് സ്ലീവിൻ്റെയും ഫ്രണ്ട് ഭാഗത്താണ് കട്ടിങ് വരുന്നത്. ക്ലിയർ ആയില്ലേ? അപ്പോൾ ഈ രീതിയിൽ നമ്മൾ മടക്കിയെടുത്ത് frontarmhole cut ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒട്ടും തന്നെ മിസ്റ്റേക്ക് ഇല്ലാതെ നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി നമ്മൾക്ക് ഈ സ്ലീവിൻ്റെ തുണി എന്ന് പറയുമ്പോൾ ചെറുതല്ലേ, അപ്പോൾ നമ്മൾ നീളവും വീതിയൊന്നും നോക്കൂല, എങ്ങനെ പെട്ടെന്ന് അങ്ങ് മടക്കിയെടുക്കും. അപ്പോൾ നമ്മൾ വീതിക്ക് മടക്കിയെടുത്ത് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റാവുന്നൊരു മിസ്റ്റേക്ക് എന്താണെന്നുള്ളത് ഞാൻ അതും കൂടി ഇതിലൊന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അതിന് ഞാൻ ആദ്യം ഈ രണ്ട് രീതിയിലും കട്ട് ചെയ്തത് ഒരുമിച്ച് വെച്ചിട്ട് കാണിച്ചു തരാം. വീതിയിൽ ആദ്യം മടക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതും നീളം ആദ്യം ഒപ്പം മടക്കിയിട്ട് കട്ട് ചെയ്തെടുത്തത് ഈ രണ്ടും ഇതേപോലെ ഒരുമിച്ച് വെച്ചിട്ട് കാണിച്ചു തരാം. എന്നാൽ അതിൻ്റെ ഒരു വ്യത്യാസം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാ ആദ്യത്തെ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ സ്ലീവ് ഒരു സ്ലീവ് മറ്റേ സ്ലീവിൻ്റെ ഉള്ളിലായിട്ടായിരിക്കും വരുന്നത്. അതേസമയം നമ്മൾ രണ്ടാമത് മടക്കിയ രീതി ഉണ്ടല്ലോ, ഈ രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്ലീവ് കിട്ടുന്നത് രണ്ട് സ്ലീവും സെപ്പറേറ്റ് ആയിട്ടായിരിക്കും. ലെഫ്റ്റ് സ്ലീവും റൈറ്റ് സ്ലീവും രണ്ടും സെപ്പറേറ്റ് ആയിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ സാധാരണ കൈക്കുഴി അരയിഞ്ച് കുഴിച്ച് വെട്ടാൻ വേണ്ടിയിട്ട് രണ്ട് പീസ് എടുത്തിട്ട് കട്ട് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്ലീവിൻ്റെ രണ്ട് സൈഡിലും തന്നെയായിരിക്കും കട്ടായി പോണത്.
അത് പിന്നെ നമ്മൾ കട്ട് ചെയ്യണതിന് മുമ്പ് പെട്ടെന്ന് നമ്മൾ ശ്രദ്ധിച്ചെന്ന് വരും, ഒരു സ്ലീവ് മാത്രമല്ലേ ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, രണ്ട് സ്ലീവും കൂടി ഒരുമിച്ച് വെച്ചിട്ട് കട്ട് ചെയ്യും.
ഒരു സ്ലീവ് എടുത്തിട്ട് മറ്റേ സ്ലീവിൻ്റെ ഉള്ളിലേക്ക് ഇതുപോലെ വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്യും അല്ലേ? പക്ഷേ ഇങ്ങനെ ചെയ്താലും തെറ്റിപ്പോകാം. അത് ഞാനിപ്പോൾ ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കാണിച്ചു തരാം എന്ത് തെറ്റാണ് വരണതെന്നുള്ളത്, എങ്ങനെയാണ് തെറ്റ് പറ്റുന്നതെന്നുള്ളത്.
നമുക്ക് ഈ രണ്ട് സ്ലീവ് ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് നോക്കാം, ഏത് ഭാഗത്തായിട്ടാണ് കൈക്കുഴി വെട്ടിയിട്ടുള്ളതെന്ന്. അതാ നമുക്ക് ഈ സ്ലീവിൻ്റെ കറക്റ്റായിട്ട് ഫ്രണ്ടിലേക്ക് തന്നെ കൈക്കുഴി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പുറത്തെ സ്ലീവിൻ്റെ നോക്കിയേ, ഇതിൻ്റെ ഈ ഫ്രണ്ട് ഭാഗം എന്ന് പറയുന്നത് ഇതാണ്, ഇവിടെയാണ് സ്ലീവിൻ്റെ കട്ട് വരേണ്ടിയിരുന്നത്. പക്ഷേ ഈ സ്ലീവിൽ ബാക്കിലാണ് നമുക്ക് കൈക്കുഴി കുഴിച്ച് കട്ട് ചെയ്തിട്ടുള്ളത്.
ഇതിപ്പോൾ മടക്കുമ്പോൾ നിങ്ങൾക്കൊരു മിസ്റ്റേക്ക് ഇതേപോലെ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാനുള്ള സൊല്യൂഷനാണ് ഞാനിനി പറയുന്നത്. ഇതിപ്പോൾ നമ്മൾക്ക് മിസ്റ്റേക്ക് പറ്റിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി വെച്ചത് ഒരു സ്ലീവിൻ്റെ നല്ല വശവും മറ്റേ സ്ലീവിൻ്റെ ചീത്ത വശവും കൂടിയും വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുത്തത്. കറക്റ്റായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, നമ്മൾ ഒന്നില്ലാന്നുണ്ടെങ്കിൽ രണ്ട് സ്ലീവിൻ്റെ നല്ല വശവും നല്ല വശവും തമ്മിൽ ഇതേപോലെ ഒരുമിച്ച് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് സ്ലീവിൻ്റെയും ചീത്ത വശവും ചീത്ത വശവും തമ്മിൽ ചേർത്ത് വെച്ചിട്ട് ഫ്രണ്ടിലെ കൈക്കുഴി കുഴിച്ച് വെട്ടിയെടുക്കുക. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് രീതിയിൽ മടക്കിയാലും കറക്റ്റായിട്ട് തന്നെ കുഴിച്ച് വെട്ടിയെടുക്കാൻ പറ്റും frontarmhole.
ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത് നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളുകൾക്ക് ഏത് രീതിയിൽ മടക്കിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും frontarmhole കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതെല്ലാം നമ്മൾ ബിഗിനേഴ്സ്, നിങ്ങളെപ്പോലെ ബിഗിനേഴ്സിനായിട്ടുള്ളവർക്ക് ആദ്യം നീളത്തിലൊപ്പം മടക്കിയിട്ട് പിന്നെ വീതിക്കൊപ്പം മടക്കിയിട്ട് കൈക്കുഴി കട്ട് ചെയ്തെടുക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് തന്നെ പിന്നെ നിങ്ങൾ നല്ല വശവും ചീത്ത വശവും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കറക്റ്റായിട്ട് തന്നെ കൈക്കുഴി ഫ്രണ്ടിലേക്ക് തന്നെ രണ്ട് സ്ലീവിലേക്ക് ഒരുമിച്ച് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഞാനീ പറഞ്ഞത് കേട്ടിട്ട് കൺഫ്യൂഷനുള്ളവർ ജസ്റ്റ് ന്യൂസ് പേപ്പർ എടുത്തിട്ട് കട്ട് ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് അതിൻ്റെ മിസ്റ്റേക്ക് എന്താണ് പറ്റിയതെന്ന് ഞാനിപ്പോൾ പറഞ്ഞതിനേക്കാളും ചെയ്ത് തന്നെ എക്സ്പീരിയൻസ് ചെയ്ത് തന്നെ മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് മനസ്സിലായവരൊന്ന് കമൻറ്റ് ചെയ്യുക, മനസ്സിലാകാത്തവർ പേപ്പറിലൊന്ന് കട്ട് ചെയ്ത് നോക്കിക്കഴിഞ്ഞതിൻ്റെ ശേഷം ഒന്ന് കമൻറ്റ് ചെയ്യുക മനസ്സിലായോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് സ്റ്റിച്ചിങ്ങിൽ പെർഫെക്ഷൻ കിട്ടാൻ ഇമ്പ്രൂവ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടിപ്പുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം.